മസനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള യാത്ര അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. ഒന്നര വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തൊരു വീഡിയോ ആണിത്. പക്ഷെ അത് ഇപ്പോഴാണ് ആളുകൾ മ്യൂസിക്കും മറ്റൊക്കെ കൊടുത്ത് വൈറലായത്. എന്തുകൊണ്ട് മസനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള യാത്ര മനോഹരമാകുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ റോഡാണ് ലക്ഷ്യം, നമുക്ക് ഊട്ടിയാണ്. പക്ഷെ അവിടേക്ക് എത്തുന്ന വഴികളിൽ കാണുന്ന കാഴ്ചകൾ.
മസിനഗുഡി ഇപ്പൊ നിങ്ങളുടെ ശബ്ദം കേട്ട് ഇപ്പൊ എല്ലാവരും മസിനഗുഡി പോയിട്ട് ഇപ്പൊ മസിനഗുഡി പോകാൻ പറ്റാത്തൊരവസ്ഥയാന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്.
മാതാപിതാക്കളെയും കൂട്ടി നിങ്ങളൊന്ന് യാത്ര ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് അത് മനോഹരമായ അനുഭവമായിരിക്കും. ഞാൻ എൻ്റെ ഉമ്മയും ഉപ്പയും കൂട്ടിയിട്ട് പത്ത് പതിനഞ്ച് ദിവസം പബ്ലിക് ട്രാൻസ്പോർട്ടേഷനിലും ട്രെയിനിലും മറ്റുമൊക്കെ യാത്ര ചെയ്ത്, നമുക്ക് സമയമില്ലല്ലോ അല്ലെങ്കിൽ പൈസ ഇല്ലല്ലോ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമുക്ക് യാത്രകൾ നമുക്ക് മാറ്റിവെക്കാനുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. പക്ഷെ എൻ്റെ യാത്ര പാഷൻ ആയതുകൊണ്ട് തന്നെ അതിനു വേണ്ടിയിട്ടുള്ള സമയം നമ്മൾ കണ്ടെത്തും. അത് നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതാണ് ഈ ട്രെയിൻ എന്ന് പറയുന്നത്. ട്രെയിൻ എന്ന് പറയുന്നത് ഞാൻ മൂന്ന് ദിവസം എൻ്റെ ചെറിയ മോനെയും കൂട്ടിയിട്ട് ഞാൻ കശ്മീരിലേക്ക് പഠിത്ത യാത്ര തിരിച്ചു വന്നു. തൊട്ടിലൊക്കെ ആയിട്ടാണ് പോയത്. അത് നമുക്ക് പെട്ടെന്ന് സാക്ഷരത എന്ന് പറയുന്നത് ഒരു വലിയ സംഭവം തന്നെയാണെന്ന് മനസ്സിലാക്കുന്നത് നമുക്ക് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുമ്പോൾ. പക്ഷേ ആളുകൾ ഇങ്ങോട്ട് വരണമെങ്കിൽ അത് സേഫ് ആയിരിക്കണം, അത് ക്ലീൻ ആയിരിക്കണം, അത് നമ്മളിൽ തന്നെ ഉണ്ടാവേണ്ട ഒരു മാറ്റം കൂടിയുണ്ട് ചെയ്യും. ഒരു യാത്ര കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിഞ്ഞാൽ അടുത്ത യാത്രകളിലേക്ക് സ്വപ്നം കൂട്ടുന്നവരാണ് നല്ല യാത്രികരെന്ന് പലപ്പോഴും പറയാറുണ്ട്. പണം യാത്രക്കൊരു മാനദണ്ഡമേ അല്ല എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. ഊട്ടിയിലേക്കൊരു യാത്ര അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. ഊട്ടി അഥവാ ഉദഗമണ്ഡലം തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ ഒരു മലയോര പട്ടണവും നഗരസഭയുമാണ്. നീലഗിരി.
ഇപ്പം ഇതാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിലെ Trending, മസിനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര. മുമ്പ് ഹേ പ്രഭു ആണെങ്കിൽ ഇപ്പോഴിതാ ഈ മസനഗുഡിയാണ്. അപ്പൊ ഇത് ഈ ഒരു ഡയലോഗ് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ കണ്ണൂർ സ്വദേശിയായ അസ്ലമാണ്. അപ്പോ ബാക്കി വിശേഷങ്ങൾ അസ്ലമിനോട് തന്നെ ചോദിക്കാം. അപ്പോ ഇത് ഏകദേശം വർഷങ്ങൾക്ക് മുമ്പാണ് അസ്ലം ഈ ഡയലോഗുമായിട്ട് നമ്മുടെ ഊട്ടി മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ഈ ഡയലോഗ് പറഞ്ഞത്. പക്ഷെ അതിപ്പോഴാണ് വൈറലായത്. അപ്പൊ ആ വൈറലുമായി ബന്ധപ്പെട്ട സന്തോഷവും അദ്ദേഹത്തിന്റെ സന്തോഷവും ഒക്കെ നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചറിയാം. അസ്ലം ഇപ്പൊ നമ്മുടെ കൂടെയുണ്ട്. നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയാണ് ആദ്യ ആ ഡയലോഗ് നമുക്കൊന്ന് പറയാം?
ആ ഡയലോഗ് ഒരുപാട് വൈറലായി പോയി അല്ലേ?
ആ ഡയലോഗ് ഒന്ന് പറയാം.
അപ്പൊ നമുക്ക് ആ ഡയലോഗ് തന്നെ തുടങ്ങാം. മസനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള യാത്ര അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. ഊട്ടി അഥവാ ഉദഗമണ്ഡലം, അങ്ങനെ തുടങ്ങിയാണ് ആ ഡയലോഗ്.
അതെ അതെ.
അതിന്റെ ചെറിയൊരു പാട്ടാണ് എടുത്തോണ്ട് പോയത്.
ആ അപ്പൊ എങ്ങനെയാണ് ഈ ഡയലോഗിലേക്ക് വരുന്നത്, മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് ഒരു യാത്ര?
സാധാരണ നമ്മൾ ഈ യാത്രകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോസാണ് പലപ്പോഴും ചെയ്യാറുള്ളത്. നമ്മൾ റൂട്ട് മാപ്പൊക്കെ വരച്ച് ബോർഡിൽ എഴുതി ആളുകൾ പോകുന്ന രീതിയിലേക്കുള്ള ചെയ്യാറുണ്ട്. അപ്പൊ യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ആ യാത്രയുടെ അനുഭവങ്ങൾ ചിലപ്പോൾ നമ്മൾ റെക്കോർഡ് ചെയ്ത് നമ്മുടെ വീഡിയോക്ക് ചെയ്യാറുണ്ട്. ഒന്നര വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തൊരു വീഡിയോ ആണിത്. പക്ഷെ അത് ഇപ്പോഴാണ് ആളുകൾ മ്യൂസിക്കും മറ്റൊക്കെ കൊടുത്ത് വൈറലായത്. അത് വൈറലായെന്ന് പറഞ്ഞാൽ ഞാൻ ഇത്രയും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ആളുകളുടെ ടാഗ് ലൈനും അതുപോലെ തന്നെ നമ്മുടെ ക്യാപ്ഷൻ അടക്കം എല്ലാവരും ഈവൻ പരസ്യ കമ്പനിക്കാരുടെ ടാഗ് ലൈൻ പോലും അതാവുന്നത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം.
അതെ അതെ തീർച്ചയായും, അതെ അതെ.
അപ്പം ഇതൊക്കെ നമ്മൾ ഇതങ്ങനെ പ്ലാൻ ചെയ്തിട്ടോ വൈറലാവണമെന്ന് വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമല്ല. മൂന്ന് റിസർവ്ഡ് ഫോറസ്റ്റിൽ കൂടിയുള്ള മനോഹരമായ യാത്രയാണ് ഈ മസനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള യാത്ര. ഊട്ടിയിലേക്ക് നമ്മൾ പല രീതിയിൽ പോവാറുണ്ട്. സാധാരണ ഗൂഡല്ലൂർ വഴി അല്ലെങ്കിൽ ഇങ്ങനെ പോകാൻ പറ്റും. ഈ യാത്ര ഏറ്റവും സുന്ദരമായ അനുഭവം നൽകുമെന്നതിന്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന്, നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വന്നൊരു വാക്കുപോലെ അത് ക്ലിക്കായി എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം.
അപ്പോ മസനഗുഡി വഴി ഊട്ടി ഭയങ്കര വൈറലായി.
ആ
പിന്നെ നിങ്ങളൊരു എഞ്ചിനീയർ ആണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ.
എഞ്ചിനീയർ. അപ്പൊ എങ്ങനെയാണ് യാത്ര ചെയ്യാനൊക്കെ സമയം കണ്ടെത്തുന്നത്?
നമ്മൾ പലപ്പോഴും യാത്ര നമ്മുടെ പാഷനായി കഴിഞ്ഞാൽ, യാത്രയോട് ഇഷ്ടം കൂടി കഴിഞ്ഞാൽ നമുക്ക് അതിനു വേണ്ടി സമയം കണ്ടെത്തുന്നതാണ് പലരുടെയും യാത്രാനുഭവങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. നമുക്ക് ഒരുപാട് കാരണങ്ങളുണ്ടാവാം. ഞാനൊരു ബേസിക്കലി എഞ്ചിനീയർ ആണ്, കണ്ണൂർ ജില്ലയിലാണ്, ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ വർക്ക് ചെയ്യാണ്. അപ്പം യൂട്യൂബിലൊക്കെ വീഡിയോ ഉണ്ട്, ഒ എം ബി എന്ന യൂട്യൂബ് ചാനലുണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ചെയ്യാറുണ്ട്. അതുപോലെ നമ്മുടെ ക്ലബിന്റെ യാത്രകളും മറ്റൊക്കെ ചെയ്യാറുണ്ട്. സ്വാഭാവികമായിട്ടും നമുക്ക് സമയമില്ലല്ലോ അല്ലെങ്കിൽ പൈസ ഇല്ലല്ലോ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമുക്ക് യാത്രകൾ നമുക്ക് മാറ്റിവെക്കാനുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. പക്ഷെ എന്റെ യാത്ര പാഷൻ ആയതുകൊണ്ട് തന്നെ അതിനു വേണ്ടിയിട്ടുള്ള സമയം നമ്മൾ കണ്ടെത്തും. അത് നമ്മുടെ ജോലി നമുക്കൊരു സോഴ്സ് ഓഫ് ഇൻകം ആണ്. എന്റെ യാത്ര എന്നുള്ളത് നമുക്കൊരു സോഴ്സ് ഓഫ് ഇൻകം ആയി നമ്മൾ കാണാത്തത് കൊണ്ട് തന്നെ യൂട്യൂബിൽ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുന്ന ഒരു വ്യക്തിയും കൂടിയല്ല ഞാൻ. ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ആളുകൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, അതിൽ കൂടി ആളുകൾ യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം നമുക്ക് ഉണ്ടാവുന്നതാണ് ഏറ്റവും വലിയ അസറ്റ് എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം യാത്ര അതിന് പിറകിൽ ഇന്ന് യാത്ര ചെയ്യണം, അതിനാഗ്രഹമുണ്ട്, ലക്ഷ്യത്തിലേക്ക് എത്തണമെന്നുള്ള ഉത്തമ വിശ്വാസത്തോടു കൂടിയുള്ള ഓരോ ശ്രമങ്ങളുമാണ് നമുക്ക് സമയവും മറ്റുമൊക്കെ കണ്ടെത്താൻ പറ്റുന്നത്.
യാത്രേനെ മതി ഒരുപാട് ഇൻഫോർമേറ്റീവ് വീഡിയോസ്, അതായത് നമ്മുടെ ഈ പ്ലാസ്റ്റിക് ഉപ കുട്ടികളെ ശീലിക്കരുത്, അത് ലേസ് കഴിക്കുന്നവരുടെ പ്ലാസ്റ്റിക് ഇടരുത്, കാട്ടിലിടരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇൻഫോർമേറ്റീവ് വീഡിയോസ് ഒക്കെ ഉണ്ട്.
അതെ,
അത് അനുഭവത്തിൽ നിന്ന് തന്നെ ഇതായതാണ്. അത്
സത്യത്തില് നമ്മൾ യാത്ര ചെയ്യുക എന്നുള്ളത് കേവലം ഡെസ്റ്റിനേഷൻ കണ്ട് തിരിച്ചു വരുന്നതിനപ്പുറത്ത് ഇപ്പോൾ നിങ്ങൾ ഈ ഊട്ടി ഉദകമണ്ഡലം, ഈ മസനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള യാത്ര, ഊട്ടിയിലേക്ക് പല രീതിയിൽ പോകാൻ പറ്റും. എന്തുകൊണ്ട് മസനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള യാത്ര മനോഹരമാകുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ റോഡാണ് ലക്ഷ്യം, നമുക്ക് ഊട്ടിയാണ്. പക്ഷെ അവിടേക്ക് എത്തുന്ന വഴികളിൽ കാണുന്ന കാഴ്ചകൾ അതൊക്കെ മനോഹരമാകുന്നതുകൊണ്ടാണ് ആ യാത്ര എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാത്രികൻ നല്ലൊരു മനുഷ്യനാണ്. തീർച്ചയായിട്ടും സമൂഹത്തോട് കടപ്പാടുണ്ട്, നമ്മുടെ കുടുംബത്തോട് കടപ്പാടുണ്ട്, അതിനേക്കാൾ ഉപരി നമ്മുടെ പ്രകൃതിയോട് കടപ്പാടുണ്ട്. ഇന്നും നാളെയും മറ്റന്നാളും നമ്മുടെ പ്രകൃതി വേണമെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. നമ്മളെപ്പോഴും ഇന്ന് യാത്രകളുടെ അതിപ്രസരം പലപ്പോഴുമുണ്ട്. നമ്മൾ ഇൻസ്റ്റഗ്രാമിലും മറ്റുമൊക്കെ എല്ലാവരും യാത്ര ചെയ്യുകയാണ്. പക്ഷെ അത് ഏറ്റവും വലിയൊരു സൈനാണ്. യാത്ര ചെയ്യുമ്പോഴാണ് നമ്മൾ ഇടുങ്ങിയ ചിന്താഗതികളിൽ നിന്നൊക്കെ വലിയൊരു മാറ്റം ഉണ്ടാവുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മുടെ ചിന്തകളും മാറും, നമ്മുടെ അന്യനെ വെറുക്കുന്നതും കുശുമ്പും അസൂയും വെറുപ്പൊക്കെ മാറും. അതിനേക്കാളുപരി പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മൾ പലപ്പോഴും ചെറിയൊരു കാര്യമാണ്.
നമ്മൾ ജൂൺ അഞ്ചിന് പരിസ്ഥിതി ദിനം ആചരിക്കുന്നു. അന്നൊരു ദിവസം മാത്രം ഒതുങ്ങുന്നതല്ല പരിസ്ഥിതി ദിനം എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും നമ്മൾ തിരിച്ചു വരുമ്പോൾ നമ്മുടെ കുട്ടികളായിട്ട് യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ലേസും മറ്റൊക്കെ വാങ്ങിക്കും. പക്ഷെ അത് അലക്ഷ്യമായി വലിച്ചെറിയുന്നതിന് പകരം നമ്മുടെ മക്കളോട് ഇങ്ങനെ എറിയാൻ പാടില്ല, നാളെ പ്രകൃതിക്ക് ദോഷമാണെന്ന് പറഞ്ഞു കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്താൽ, അല്ലെങ്കിൽ ഏതെങ്കിലും വേസ്റ്റ് ബിന്നിൽ ഇടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ അത് ചെയ്യുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. നാളേക്കും വേണ്ടി നമുക്ക് ആ ഭൂമി സുരക്ഷിതമാക്കാൻ സുരക്ഷിതമാക്കാൻ വേണ്ടി നമ്മളെ കൊണ്ട് കാര്യങ്ങൾ കാര്യങ്ങൾ ചെയ്യുക, നമ്മളൊരു റെസ്പോൺസിബിൾ ആയിട്ടുള്ള ട്രാവലർ ആവുക എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യമായിരുന്നു. അത് അനുഭവത്തിന്റെ പാഠത്തിൽ തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
അതുപോലെ തന്നെ നിങ്ങളുടെ യാത്രാ വീഡിയോസിൽ മാതാപിതാക്കളെയും കൊണ്ട് പോകുന്ന യാത്ര പോകുന്നതും കണ്ടിട്ടുണ്ട്. അതിൻ്റെ കുറേ അനുഭവം, നല്ല അടി അടിപൊളി അനുഭവങ്ങൾ, യാത്ര, അതായത് ഈ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള അനുഭവങ്ങളൊക്കെ നിങ്ങൾ പങ്കുവച്ചിട്ടുള്ള ഒരു വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ അത് ഈ മാതാപിതാക്കൾ എങ്ങനെയാണ് അവർക്ക് യാത്രനെ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് തന്നെയാണ് അവരെ കൊണ്ടുപോയിട്ടുള്ളത്?
മാതാപിതാക്കളെന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും നമുക്ക് എത്രത്തോളം എന്ത് കൊടുത്താലും പകരം വെക്കാൻ പറ്റാത്ത ഈ ഭൂമിയിലെ, ഈ ദുനിയാവിലെ, അല്ലെങ്കിൽ നമ്മുടെ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ അമൂല്യമായ നിധിയാണ്.
ഉം. ഉം. ഉം.
നമുക്ക് അവർ ചെയ്ത ഉപകാരത്തിന് ഒരിക്കലും നമ്മൾ എന്ത് കൊടുത്താലും നമുക്ക് പകരാവില്ല.
ഉം.
തീർച്ചയായിട്ടും മുമ്പത്തെ കാലഘട്ടം എന്ന് പറയുന്നത് നമ്മളെ നാല് ചുമരിൻ്റെ ഇടയിൽ മാത്രം ഒതുങ്ങിക്കൂടുന്ന ഒരു സമൂഹത്തിൽ നിന്ന് ലോകം കാണുന്ന ഒരു ഇതിലേക്ക് ആളുകൾ വന്നു.
ഉം. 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 ഉം.
നമ്മൾ സ്ത്രീയെന്നും പുരുഷനെന്നും വേർതിരിവില്ലാതെ ആസ് എ പാർട്ട്ണർ എന്നുള്ള രീതിയിലേക്ക് ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്.
ഉം.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മാതാപിതാക്കൾ നമ്മളോട് ചിലപ്പോൾ അവരുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒരിക്കലും പറഞ്ഞെന്ന് വരില്ല.
അല്ലേ?
നമ്മളത് കണ്ടറിഞ്ഞ് കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാകുന്നത്.
ശരി. ഉം. ഉം.
കാരണം നമ്മുടെ മക്കൾ എത്രത്തോളം ബുദ്ധിമുട്ടുന്നുണ്ട്, സന്തോഷിക്കുന്നുണ്ട്, ഇതൊക്കെ മാത്രമാണ് അവിടെ ലോകം എന്ന് പറയുന്നത്.
ഉം.
മാതാപിതാക്കളെയും കൂട്ടി നിങ്ങളൊന്ന് യാത്ര ചെയ്ത് നോക്കുക.
ഉം.
തീർച്ചയായും നിങ്ങൾക്ക് അത് മനോഹരമായ അനുഭവമായിരിക്കും.
ഉം.
ഞാൻ എൻ്റെ ഉമ്മയും ഉപ്പയും കൂട്ടിയിട്ട് പത്ത് പതിനഞ്ച് ദിവസം പബ്ലിക് ട്രാൻസ്പോർട്ടേഷനിലും ട്രെയിനിലും മറ്റുമൊക്കെ യാത്ര ചെയ്ത്, ജനറൽ കമ്പാർട്ട്മെൻറ്റിലും സ്ലീപ്പറിലൊക്കെയാണ് യാത്ര ചെയ്തത്.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് യാത്ര ചെയ്യാൻ അത്ര വലിയ പൈസയൊന്നും വേണ്ട, അത് നമുക്കൊരു മനസ്സ് മാത്രമാണ് വേണ്ടത്.
ഉം.
അതിനേക്കാളുപരി നമ്മൾ ആളുകളുമായിട്ട് ഏറ്റവും കൂടുതൽ ഈ പബ്ലിക് ട്രാൻസ്പോർട്ടേഷനിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുമ്പോൾ ഇൻട്രാക്ഷൻ കൂടുതലാണ് ഉണ്ടാവും.
ഇന്ററാക്ട്. ഉം. ഉം. ഉം.
അത് അവരിലുണ്ടാകുന്ന മാറ്റമുണ്ട്.
ഉം.
എൻ്റെ ഉമ്മ ആദ്യത്തെ രണ്ട് ദിവസം ട്രെയിനിലിരുന്ന് കുറച്ചും കൂടി അങ്ങെത്തിയപ്പം ഉമ്മ ആദ്യം കുറേ ചിന്തിച്ചെന്ന് വെച്ചാൽ വീട്ടിലുള്ള കോഴിയും അതുപോലെ തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ്.
ഉം. അതെ.
പിന്നീട് ഉമ്മക്കത് ഓർമ്മയില്ല. ഉമ്മ പിന്നെ കോഴി എന്താണ് ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്നില്ല.
ആ. ആ. അതായത് യാത്രയിൽ ഇൻവോൾവ് ആയി.
യാത്ര അങ്ങനെയാണ്, യാത്രയിൽ അലിഞ്ഞു ചേർന്നു.
ആ.
അപ്പോൾ തീർച്ചയായിട്ടും ഉമ്മ ആ യാത്ര കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ വീണ്ടും പറയും നമുക്ക് അടുത്ത യാത്ര പോകണം.
ആ.
അപ്പോൾ നമ്മൾ അവരെയും കൂട്ടി യാത്ര ചെയ്യുക.
ആ.
അവർ നമ്മോട് പറയും എനിക്ക് വയ്യ, എനിക്ക് കാലിന് വയ്യ എന്നൊക്കെ പറയും. അത് അവർക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടോ ആഗ്രഹമില്ലാത്തതോ കൊണ്ടല്ല.
ആ.
നമ്മൾ യാത്ര വന്നു കഴിഞ്ഞാൽ എൻ്റെ മക്കൾ കഷ്ടപ്പെടുമോ എന്ന് ചിന്തിച്ചത് കൊണ്ട് മാത്രമാണ്.
ആ.
നമ്മളുണ്ട് ഉമ്മ, നമ്മളുണ്ട് അമ്മേ എന്ന് പറഞ്ഞ് നമ്മുടെ മാതാപിതാക്കളെയും കൂട്ടി നമ്മുടെ ആഗ്രഹങ്ങളും അവരുടെ ആഗ്രഹങ്ങളും സഫലീകരിച്ച് കാണുമ്പോൾ അവരൊരു നിമിഷമെങ്കിലും നിങ്ങൾ സന്തോഷിക്കുമ്പോൾ, എൻ്റെ ഉമ്മ മഞ്ഞ് കണ്ടപ്പോൾ സന്തോഷിക്കുന്നുണ്ട്, മഞ്ഞ് കണ്ടപ്പോൾ മഞ്ഞ് വാരി എറിയുന്നത് കാണുന്നുണ്ട്.
ആ. ആ. ഉം. ഉം.
ആ നിമിഷത്തിൽ അവർ സന്തോഷിച്ചു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് എൻ്റെ ജീവിതത്തിലെ വലിയൊരു സന്തോഷവും എൻ്റെ ജീവിതത്തിലെ വലിയൊരു നിർവൃതിയുമാണെന്നുള്ളതിൽ യാഥാർത്ഥ്യമാണ്.
ഉം.
അപ്പോൾ അതുപോലെ തന്നെ ഞാൻ നിങ്ങളുടെ ഒരു വീഡിയോസ് കണ്ട ഒരു സാധനം എന്ന് പറയുന്നത് നമ്മുടെ ഈ ട്രെയിനിലെ ഒരു വൃത്തിയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
കണ്ട്
അത് ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ഞാൻ തന്നെ ഒരു വാർത്ത ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ട്രെയിനിലെ വൃത്തി. അതായത് നോർത്ത് ഇന്ത്യസ് നോർത്ത് ഇന്ത്യയിൽ നിന്ന് സൗത്ത് ഇന്ത്യ നമ്മുടെ കേരളത്തിലേക്ക് വരുന്ന മംഗള ലക്ഷദ്വീപിൻ്റെ ഒരു വൃത്തിഹീനമായ സാഹചര്യത്തെ പറ്റി ഞാൻ തന്നെ ഒരു വാർത്ത ചെയ്തിട്ടുണ്ട്. ആസ് എ ട്രാവലർ എന്ന നിലയിൽ ശരിക്കും അതിലൊരു മാറ്റം ഇതുവരെ വന്നിട്ടില്ലല്ലോ അല്ലേ?
ഈ ട്രാൻസ്പോർട്ടേഷൻ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതാണ് ഈ ട്രെയിൻ എന്ന് പറയുന്നത്.
ആ ഉം.
ട്രെയിൻ എന്ന് പറയുന്നത് ഞാൻ മൂന്ന് ദിവസം എൻ്റെ ചെറിയ മോനെയും കൂട്ടിയിട്ട് ഞാൻ കശ്മീരിലേക്ക് പഠിത്ത യാത്ര തിരിച്ചു വന്നു.
ആ ആ ആ
തൊട്ടിലൊക്കെ ആയിട്ടാണ് പോയത്. ഇപ്പോൾ സ്ലീപ്പർ ആയാലും തേർഡ് എ സി ആയാലും ആളുകൾ ഏറ്റവും കൂടുതൽ മടിക്കുന്നത്, അല്ലെങ്കിൽ ഈ സ്ലീപ്പർ യാത്രകൾ സ്ത്രീകളൊക്കെ മടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ വൃത്തിഹീനമായ സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ ടോയ്ലറ്റ് അടക്കം പോകുന്നത്.
ഉം. ഉം.
അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ചിന്താഗതി മാറ്റേണ്ടതുണ്ട്. അതിനേക്കാളുപരി ഇത് കൃത്യമായിട്ടുള്ള സംവിധാനത്തോടു കൂടി നമ്മൾ ചെയ്യേണ്ടതുമുണ്ട്.
ഉം.
കൃത്യമായി അതൊരു ടീം ഏജൻസി കുറേ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അതെ.
പക്ഷേ ഈ സൗത്ത് ഇന്ത്യയിൽ ഓടുന്ന പല ട്രെയിനുകളും നമുക്കറിയാം, നോർത്ത് ഇന്ത്യയിൽ ഓടുന്ന ട്രെയിനുകളും നമ്മൾ താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ രണ്ട് വൃത്തിയും അതിൻ്റെ കോച്ച് എഞ്ചിൻ ഉണ്ടാക്കിയതും ഒക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ എൻ്റെ അനുഭവത്തിൽ അവിടെ നിന്ന് ഉപേക്ഷിക്കപ്പെട്ട പല ട്രെയിനുകളാണ് ഇങ്ങോട്ടേക്ക് തള്ളപ്പെടുന്നതെന്ന് പറയാൻ പറ്റും.
ആ ഉം. ഉം. ആ ഉം.
അതിനേക്കാളുപരി സൗത്ത് ഇന്ത്യയിലെ ആളുകളാണ്, പ്രത്യേകിച്ചിട്ട് കേരളം എന്ന് പറയുന്ന പ്രബുദ്ധമായ ജനത എന്ന് പറയാൻ കാരണം ഒരുപാടുണ്ട്.
ഉം. ഉം.
അത് നമുക്ക് പെട്ടെന്ന് സാക്ഷരത എന്ന് പറയുന്നത് ഒരു വലിയ സംഭവം തന്നെയാണെന്ന് മനസ്സിലാക്കുന്നത് നമുക്ക് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുമ്പോഴാണ്.
തീർച്ചയായും.
അപ്പോൾ സ്വാഭാവികമായിട്ടും ആ മനുഷ്യരാണ് ടിക്കറ്റിൽ റിസർവ് ചെയ്തിട്ടും മറ്റുമൊക്കെ യാത്ര ചെയ്യുന്നത്.
അതെ.
നമ്മൾ നോർത്ത് ഇന്ത്യയിലേക്ക് പോകുമ്പം സ്ലീപ്പറിൽ പോലും ആളുകൾ കയറും, ഒരാൾക്കും ടിക്കറ്റ് പോലും ഉണ്ടാവില്ല, ടിക്കറ്റ് അത് ചോദിക്കണമെന്നില്ല.
ആ ഇല്ല.
ഈവൻ രാത്രി യാത്ര പോലും നമ്മൾ ട്രെയിനിൽ പോകുമ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് പോകുമ്പോൾ നമ്മൾ ലോക്ക് ചെയ്ത് പോകാൻ വേണ്ടി, അതാണ് പലപ്പോഴും പലരും ചോദിക്കുന്നുണ്ട്, അസ്ലം കാ സ്ലീപ്പർ യാത്ര സേഫാണോ എന്നുള്ളത്.
ആ ആ
അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ദുരനുഭവങ്ങൾ പല ആളുകൾക്കുമുണ്ട്.
ആ
അപ്പോൾ നമ്മുടെ റെയിൽവേ സിസ്റ്റം അതുപോലെ തന്നെ ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഇത്രയും കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം നാനാത്വത്തിൽ ഏകത്വമുള്ള, വ്യത്യസ്ത സംസ്കാരങ്ങൾ പോലിരുന്ന, വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്ന, വ്യത്യസ്ത ടെറൈനുള്ളൊരു രാജ്യമാണ്.
ഉം. ഉം. ഉം.
ഈ രാജ്യം ടൂറിസത്തിന് ഏറ്റവും വലിയ സാധ്യതകളുണ്ട്. പക്ഷേ ആളുകൾ ഇങ്ങോട്ട് വരണമെങ്കിൽ അത് സേഫായിരിക്കണം, അത് ക്ലീൻ ആയിരിക്കണം.
ഉം. ഉം.
അത് നമ്മളിൽ നിന്ന് ഉണ്ടാവേണ്ട ഒരു മാറ്റം കൂടിയുണ്ട്.
ഉം.
നമ്മളൊന്ന് വൃത്തിഹീനമായ സാഹചര്യത്തിലേക്ക് നമ്മൾ കൊണ്ടുപോയി ചെന്നെത്തിക്കുന്നതാണ് പലരും. ഞാനത് വൃത്തിയാക്കില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ വേറൊരു വഴിയില്ല.
പിന്നെ പിന്നെ ഞാൻ നിങ്ങൾ ഒരു വീഡിയോസിൽ ഞാൻ ഒരു പ്രത്യേകതയായിട്ട് കണ്ടത് ആ ഒരു ബോർഡിലൊക്കെ വരച്ചിട്ട് കൃത്യമായ സ്ഥലങ്ങൾ അടയാളപ്പെടുത്തിക്കൊണ്ട് പോകുന്ന സാധനം, അത് ഭയങ്കര ഇൻഫോർമേറ്റീവാണ്.
അതെ അതെ
ആദ്യമായിട്ടൊരു ഇപ്പോൾ യാത്ര ഇപ്പം ഞാൻ എനിക്കിപ്പം പോകുന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ കണ്ടത് ഇതുപോലെ തന്നെ മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് പോകുന്നത്, അപ്പം തന്നെ അതിൻ്റെ ഒന്നിച്ച് തന്നെ ഊട്ടിയിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഇപ്പം കോഴിക്കോട് ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ കണ്ണൂർ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഗൂഡല്ലൂർ ഇങ്ങനെ പറഞ്ഞിട്ട് പോകുന്ന ഒരു സാധനം, നാടുകാണി ചുരം വഴി അങ്ങനെ പറയുന്നത്.
ആ അതെ.
പക്ഷേ എങ്കിൽ അതൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് അത് ഭയങ്കര ഇൻഫോർമേറ്റീവാണ്. എങ്ങനെയാണ് ആ ഒരു രീതിയിലേക്ക് മാറി ഒരു വ്യത്യസ്തമായ രീതിയിൽ കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട് തന്നെയാണോ അങ്ങനെ?
ഞാൻ ആദ്യം യാത്ര ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ എഴുതുമായിരുന്നു. അത് നമ്മുടെ സഞ്ചാരി പോലെയുള്ള ഫേസ്ബുക്ക് പേജിലും മറ്റൊക്കെയാണ് എഴുതാറുള്ളത്.
ആ ആ ആ ആ
സ്വാഭാവികമായിട്ടും അത് പലരും പറഞ്ഞു യൂട്യൂബ് പോലെയുള്ള മീഡിയ ഉണ്ട്, നിങ്ങൾ എന്ത് ഉപയോഗിക്കുന്നില്ല. അങ്ങനെയാണ് യൂട്യൂബ് ചാനലിലേക്ക് അഞ്ചാറ് വർഷങ്ങൾക്ക് മുമ്പ് വരുന്നത്. അപ്പം നമ്മളൊരു യാത്ര പ്ലാൻ ചെയ്യുമ്പോൾ പലരോടും നമ്മൾ യാത്ര എങ്ങനെയാണ് നിങ്ങൾ പോയത്, എവിടെ നിന്നാണ് പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ കിട്ടുന്നത്, എവിടെയാണ് റൂം എടുക്കാൻ പറ്റുന്നത്, എവിടെ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്, നമുക്കൊരു ദിവസം എന്തൊക്കെ പ്ലാൻ ചെയ്യാൻ പറ്റും എന്നൊക്കെ നമ്മൾ യാത്ര ചെയ്ത ആളുകളോട് ചോദിച്ചപ്പോൾ പലരും ചിലപ്പോൾ അവർ പറയാൻ മടിക്കുന്നുണ്ട്. ചിലർ എന്തുകൊണ്ടോ ഞാൻ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവൻ എന്നെക്കാട്ടും വലിയ യാത്രികനാവുമോ എന്നുള്ള ഭയം.
ഉം.
അതിനേക്കാൾ ഉപരി അങ്ങനൊരു ഇൻഫർമേഷന് പലർക്കുമില്ല. പിന്നെ ആളുകൾ പല വീഡിയോ ചെയ്യുന്നുണ്ട്, അന്ന് സമയത്ത് തന്നെ പല രീതിയിലുള്ള ഇൻഫർമേറ്റീവായിട്ടുള്ള വീഡിയോ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ബോർഡിൽ എഴുതുക എന്നുള്ളത്, ഞാനൊരു എട്ട് മിനിറ്റിൻ്റെ വീഡിയോ എന്ന് പറയുന്നത്, ആ എട്ട് മിനിറ്റ് വീഡിയോ ചെയ്യാൻ വേണ്ടി ഏകദേശം ഒന്നര ഒരു മാസം ഒന്നര മാസമൊക്കെ ചിലപ്പോൾ എടുക്കുമായിരിക്കും.
ഉം.
ഊട്ടിയിലേക്കുള്ള യാത്ര അതൊരു ഇൻഫർമേഷനാണ്. ആ ഇൻഫർമേഷൻ ഒരിക്കലും തെറ്റാൻ പാടില്ല. അപ്പോൾ കൃത്യമായി എൻ്റെ അനുഭവം ഉണ്ടാവും. ഞാൻ ഷെയർ ടാക്സിയിലാണ് പോകുന്നതെങ്കിൽ ഒരാൾ പോകുന്നത് ചില ബസ്സിനായിരിക്കും, ബൈക്കിനാണ്. ഈ പോകുന്ന ആളുകളൊക്കെ ആയിട്ട് ഞാൻ സംവദിക്കേണ്ടി വരും, അവരുമായിട്ട് ഞാൻ അവരുടെ വ്ളോഗൊക്കെ വായിക്കേണ്ടി വരും. അതൊക്കെ വായിച്ചിട്ടാണ് ഒരു വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഒരുങ്ങുന്നത്.
അതെ അതെ,
അപ്പോൾ തീർച്ചയായിട്ടും അത് ഏത് കാലത്തും ഇൻഫർമേറ്റീവായിട്ടുള്ള വീഡിയോക്ക് നിലനിൽപ്പുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. എൻ്റെ മുമ്പത്തെ വീഡിയോകളൊക്കെ ഇപ്പോൾ ആളുകൾ കാണുന്നുണ്ട്, അതാണ് ഏറ്റവും വലിയ സന്തോഷം.
തീർച്ചയായും. ഉം.
അപ്പം ആ ഒരു എട്ട് മിനിറ്റിൻ്റെ വീഡിയോയിൽ ഞാൻ എന്താണ് പറയുന്നത്, ആ എട്ട് മിനിറ്റുള്ള എല്ലാ കാര്യങ്ങളും ആ ബോർഡിലുണ്ടാവും. അപ്പോൾ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഊട്ടിയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ഓൾ ഇന്ത്യ ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് രാജസ്ഥാനിലേക്ക് പോകുന്നുണ്ടെങ്കിൽ രാജസ്ഥാനിലെത്തിയിട്ടാണ് ആ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് അദ്ദേഹം കാണുന്നതെങ്കിൽ വീട്ടിലുള്ള സമയത്ത് അദ്ദേഹം എട്ട് മിനിറ്റിൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് റീകളക്ട് ചെയ്യാൻ പറ്റും.
അതെ അതെ. ആ ആ
ഈ എട്ട് മിനിറ്റിൻ്റെ വീഡിയോയിൽ നമ്മൾ നമ്മളെ പുതിയ ആനിമേഷൻ പ്രകാരം പല രീതിയിൽ ഇത് ഉദയ്പൂരിൽ നിന്ന് ജയ്പൂരിലേക്ക് എത്ര കിലോമീറ്റർ ആണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എഴുതി കൊടുത്ത് ബാക്കിയും അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ എട്ട് മിനിറ്റിൻ്റെ വീഡിയോ നമ്മൾ അടിച്ചടിച്ചുകൊണ്ട് അടിച്ചടിച്ചുകൊണ്ട് കാണിക്കേണ്ടി വരും.
സ്കിപ്പ് അടിക്കും, സ്കിപ്പ് അടിക്കും. അതെ അതെ അതെ.
ഇതാ സ്ക്രീൻഷോട്ട് എടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് എത്ര കിലോമീറ്റർ ആണെന്ന് മനസ്സിലായി, എവിടെ നിന്നാണ് കിട്ടുന്നത് മനസ്സിലായി, അപ്പോൾ സ്റ്റേ സ്റ്റോപ്പിൻ്റെ സ്റ്റേ സ്റ്റേഷൻ്റെ പേരെന്താണെന്ന് മനസ്സിലായി, അപ്പം ഒരു ബഡ്ജറ്റ് നമുക്ക് മനസ്സിലായി.
ആ ആ ആ ആ ആ
അതൊരു ഏത് ഏകദേശം ഒരു ധാരണയാണ് കൊടുക്കുന്നത്.
ആ.
ബാക്കി നമ്മൾ ചെയ്യും. ഒരു യാത്ര കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിഞ്ഞാൽ അടുത്ത യാത്രകളിലേക്ക് സ്വപ്നം കൂട്ടുന്നവരാണ് നല്ല യാത്രികരെന്ന് പലപ്പോഴും പറയാറുണ്ട്.
പിന്നെ നിങ്ങളുടെ ലോ ബഡ്ജറ്റ് യാത്രയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ആളാണെന്ന് തോന്നിയിട്ടുണ്ട് നിങ്ങളുടെ വീഡിയോസ് കണ്ടപ്പോൾ.
അതെ,
അപ്പോൾ അതെന്താണ്, പണം യാത്രയ്ക്കൊരു വിഷയം തന്നെയാണോ?
പണം യാത്രക്കൊരു മാനദണ്ഡമേ അല്ല എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്.
ആ
പണമുള്ളവന് മാത്രം യാത്ര ചെയ്യുക എന്നുള്ളതൊന്നും അത് അല്ല എന്ന് നമുക്ക് കാലം തെളിയിക്കപ്പെട്ടിട്ടുണ്ട്.
ഏതൊരാൾക്ക് യാത്ര പോകാം എന്നുള്ളതിൻ്റെ ഒരു ഇതായിരിക്കും അല്ലേ?
ഏതൊരാൾക്കും യാത്ര ചെയ്യാൻ പറ്റും. ഞാൻ പത്ത് പതിനഞ്ച് ദിവസം ശ്രീലങ്കയിലൊരു യാത്ര നടത്തിയിട്ടുണ്ട്.
ഉം.
എനിക്ക് ആകെ ആയത് ഏകദേശം ഇരുപതിനായിരം ഇരുപത്തിരണ്ടായിരം രൂപയായിട്ടുള്ളൂ.
ഉം, ഉം.
അത് പതിമൂന്നായിരം രൂപയോളം എൻ്റെ ഫ്ലൈറ്റ് ടിക്കറ്റാണ്.
ഉം.
മുന്നൂറ് രൂപക്കും ഇരുന്നൂറ് രൂപക്കാണ് ശ്രീലങ്കയുടെ തലസ്ഥാനമായിട്ട് കൊളംബോയിൽ പോലും ഞാൻ താമസിച്ചത്.
ആ ആ ആ
ഹോസ്റ്റലിൽ നമുക്ക് ഇരുന്നൂറ് രൂപ താമസിക്കാം, മൂവായിരം രൂപയ്ക്ക് താമസിക്കാം, മുപ്പതിനായിരം രൂപയ്ക്ക് താമസിക്കാം.
ഓക്കെ.
യാത്രകളിൽ നമ്മൾ എത്രത്തോളം അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ആ
യാത്ര ചെയ്യുമ്പോൾ മൂന്ന് നേരം ഭക്ഷണം കഴിക്കണം, ഇന്ന നേരം ഭക്ഷണം കിട്ടണം, ഇന്ന വാഹനത്തിൽ മാത്രമേ സഞ്ചരിക്കാൻ പാടുള്ളൂ, എനിക്ക് ഇന്ന സ്ഥലത്ത് മാത്രമേ കടന്നുറങ്ങാൻ പാടുള്ളൂ എന്ന ചിന്താഗതികളും എന്ന ഒരു വീക്ഷണവും നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഏത് സ്ഥലത്തും പൈസ ഇല്ലാതെ യാത്ര ചെയ്യുന്നവരുണ്ട്, ലിഫ്റ്റ് അടിച്ച് യാത്ര ചെയ്യുന്നവരുണ്ട്, നടന്നിട്ട് യാത്ര ചെയ്യുന്നവരുണ്ട്, സൈക്കിളിൽ യാത്ര ചെയ്യുന്നവരുണ്ട്.
ആ
അപ്പോൾ യാത്ര ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം. യാത്ര ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ തീരുമാനം. എങ്കിൽ നമുക്കൊരു പണം വലിയൊരു മാർഗ്ഗമല്ല.
രണ്ടായിരം രൂപക്ക് താജ് താജ്മഹൽ യാത്ര എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്.
രണ്ടാമത് ചെയ്യാൻ പറ്റും, തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും.
ആ ആ ആ
അത് പലരും ചോദിച്ചിട്ടുണ്ട്, അതിനേക്കാളും കുറഞ്ഞ പൈസക്ക് യാത്ര ചെയ്തവരുണ്ടാവും, അതിനേക്കാളും കൂടുതൽ പൈസ യാത്ര ചെയ്തവരുണ്ടാവും.
ആ
ഞാനെപ്പോഴും ഒരു മീഡിയം, ഒരു ആവറേജ് മനുഷ്യൻ്റെ ഏറ്റവും കൂടുതൽ ലോക്കൽ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ അടക്കം ഇവിടുന്ന് ഡൽഹിയിലേക്ക് രണ്ട് മണിക്കൂർ രണ്ട് ദിവസം യാത്ര ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, ഇരുന്നിട്ട് യാത്ര ചെയ്യുന്നവരുണ്ട്.
ഉം
ഞാൻ ചിലപ്പോൾ സ്ലീപ്പറിലേക്കും പറയുന്നുണ്ട്, അത് തേർഡ് എ സിയിൽ പോകുന്നവരുണ്ട്, ഫ്ലൈറ്റിൽ പോകുന്നവരുണ്ട്, പല രീതിയിൽ പോകുന്നവരുണ്ട്.
ഉം ഉം
നമ്മുടെ ചിന്താഗതിയാണ് നമ്മുടെ ബഡ്ജറ്റൊക്കെ ചിന്തിക്കുന്നത്.
ഓക്കെ, ഇനി എങ്ങോട്ടാണ് ഈ അടുത്ത യാത്ര? എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
അടുത്ത യാത്ര ഞാനിപ്പോൾ ഇരുപത്തിമൂന്നാം തീയതി അബുദാബി ദുബായ് യാത്ര പോവാണ്.
ഉം
അത് കഴിഞ്ഞ് ഫെബ്രുവരി മാസത്തിൽ ഒരുപാട് യാത്രയുണ്ട്.
ഉം
എല്ലാ സാറ്റർഡേ സൺഡേയും നമ്മുടെ ക്യാമ്പുകളുണ്ട്, യാത്രകളുണ്ട്.
ഉം
മാർച്ച് മാസം ഞാൻ നാലഞ്ച് രാജ്യങ്ങൾ കൂടി വീണ്ടും യാത്ര ചെയ്യുന്നുണ്ട്.
ഉം
ഇപ്പോൾ കുറച്ചും കൂടി ഇൻ്റർനാഷണൽ യാത്രകൾ നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഉം
അതിനുവേണ്ടിയുള്ള ഒരുക്കത്തിലാണ് തീർച്ചയായിട്ടും.
അപ്പോൾ എന്തൊക്കെയാണ് ഒരു യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾ മുൻകരുതലെടുക്കേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് പറയാൻ പറ്റുമോ?
യാത്രികന് ആഗ്രഹിക്കുന്ന ആൾ, യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾ മുൻകരുതൽ എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യാത്ര ചെയ്യണം, യാത്ര ചെയ്യും എന്നുള്ള തീരുമാനം ആദ്യം എടുക്കുക എന്നുള്ളതാണ്.
ആ അതായത് ഡബിൾ മൈൻഡിൽ പോകരുത്.
പിന്നീട് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്, ഡബിൾ മൈൻഡ് പോകരുത്.
ആ
അപ്പോൾ ആരുടെ കൂടെയാണ് യാത്ര ചെയ്യേണ്ടതെന്നൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ വലിയൊരു സബ്ജക്റ്റും കൂടിയാണ്.
അതെ. ആ
അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ യാത്ര ചെയ്യും, ചെയ്യണം എന്ന് തീരുമാനിച്ച് നമ്മുടെ ഡെസ്റ്റിനേഷൻ ഓരോരോ സമയത്ത് തീരുമാനിക്കുന്നു, അതിന് പിറകിൽ പോകുന്നു.
ആ ഉം
അത് ഓരോരോ ഇപ്പോൾ സൈക്കിളിൽ പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ തീരുമാനം മാറ്റാണ്, ബാക്ക് പാക്ക് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ തീരുമാനം മാറ്റാണ്.
ഉം
ബാക്കിയുള്ള മുൻകരുതലുകളും മറ്റു കാര്യങ്ങളും, ഇപ്പോൾ വിൻ്ററിലേക്ക് പോകുന്നുണ്ടെങ്കിൽ വിൻ്റർ ഡ്രസ്സും മറ്റു കാര്യങ്ങളും നമുക്ക് കരുതണം.
അതെ അതെ. ഉം
അങ്ങനെ ഓരോ ഏരിയയിലേക്ക് പോകുമ്പം ഓരോ കാലാവസ്ഥക്കനുസരിച്ച് പോകുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ മാറ്റണം.
ഉം ഉം
അതിനേക്കാളുപരി യാത്ര ചെയ്യും, യാത്ര ചെയ്തിരിക്കും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ സന്തോഷം.
ഓക്കെ. അപ്പോൾ ഏതായാലും ഇത്രയും നേരം നമ്മളോട് സംസാരിച്ചത് അസ്ലം കയാണ്. അസ്ലം ക നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മസനഗുഡി വഴി ഊട്ടിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ആ, ഒരാളാണ്. ഇപ്പോൾ ഏതായാലും വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഉബൈദ് ഇബ്രാഹിം വരെ ട്രോൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് എല്ലാവരും അറിയപ്പെട്ടു, എല്ലാവരിലും അറിയപ്പെട്ടു അല്ലേ?
അതെ അതെ, ഒരുപാട് സന്തോഷം എല്ലാവരിലേക്കും അറിയപ്പെട്ടതിൽ.
ഒരുപാട് സന്തോഷം. ആ
അതിലേക്കൂടി ആളുകൾ യാത്രകളെക്കുറിച്ച് പഠിക്കുന്നു, യാത്ര ചെയ്യാൻ നമ്മുടെ ശബ്ദം കൂടുതൽ ഇഷ്ടപ്പെടുന്നു, നമ്മുടെ ശബ്ദം ഉപയോഗിക്കുന്നൊക്കെ എന്നറിയുമ്പോൾ
ആ ഇഷ്ടപ്പെ കൂടുതൽ ആൾ ഇഷ്ടപ്പെടുന്നു. ആ പക്ഷെ വേറൊരു പ്രശ്നം കൂടി ഉണ്ട്. അതായത് ഈ മസിനഗുഡി ഇപ്പം നിങ്ങളുടെ ശബ്ദം കേട്ട് ഇപ്പം എല്ലാവരും മസിനഗുഡി പോയിട്ട് ഇപ്പം മസിനഗുഡി പോകാൻ പറ്റാത്തൊരവസ്ഥയാന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്.
അതൊരു യാഥാർത്ഥ്യമാണ്. മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രശ്നമാണ് ഇത്.
ആ
വെക്കേഷൻ സമയത്തും മറ്റുമൊക്കെ നമ്മളൊരു സ്ഥലത്തേക്ക് അടിച്ചു കൂടുമ്പോൾ നമ്മളെല്ലാ സ്ഥലത്തും പോകുമ്പോൾ സീസൺ സമയത്ത് പോവാതിരിക്കുക എന്ന് പറയാറുണ്ട്.
ആ ആ അതെ അതെ.
അതുപോലെ തന്നെയാണ് ഇതിപ്പോൾ ചിലപ്പം ഈ വോയിസിൻ്റെ ട്രെൻഡ് കൊണ്ട് ആളുകൾ സീസൺ സമയത്ത് ഇങ്ങനെ പോയി, നിങ്ങൾ കുറച്ച് കഴിഞ്ഞ് പോയി നോക്കിയേ മനോഹരമായിട്ടാണ് പോയിരിക്കും തീർച്ചയായിട്ടും.
ആ ഉം. അതിപ്പോൾ ഈ നിങ്ങളുടെ മസിനഗുഡി സീസൺ കഴിഞ്ഞാൽ തീർച്ചയായും ആൾക്കാർ പിന്നെയും പോകും.
അതെ അതെ
അപ്പോൾ അത് മനോഹരമായൊരു യാത്രയായിരിക്കും.
ആയിരിക്കും,
അപ്പോൾ ആ ഒരു സീസൺ കഴിയുന്നവരെല്ലാവരും കാത്തിക്കണം എന്നായിരിക്കുമല്ലോ പറയാനുള്ളത്.
സത്യം. അപ്പോൾ സന്തോഷം.
ഓക്കെ, ഏതായാലും നമ്മുടെ ഇത്രയും സമയം നമ്മളോട് ചെലവഴിച്ചതിന് വളരെയധികം നന്ദി. ഇപ്പോൾ ഏതായാലും എല്ലാവിധ ആശംസകളും.
Thank you so much. Thank you.
Okay, thank you.